Hello friends, welcome back to your channel. പിണങ്ങിയിരിക്കുന്ന ഒരാളെ വിളിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ് ഞാൻ. ആരെ പിണങ്ങിയിരിക്കുന്നതെന്നറിയോ? ദാ ഈ ഇരിക്കുന്ന കുഞ്ഞു സാധനമാണ്. ഞാൻ ചെല്ലുന്ന നോക്കിയിരിക്കുമായിരുന്നു കേട്ടോ കുറേ നേരമായിട്ട്. ഞാൻ വലിയ മൈൻഡൊന്നും ചെയ്തില്ല കേട്ടോ. അപ്പം എനിക്ക് തോന്നി പിണക്കം കഴിഞ്ഞിട്ട് വരുമൊന്നുമില്ലാന്ന്. ഓ പിണക്കോ പിണക്കോ, നമ്മുടെ കുഞ്ഞു പൂച്ച ആകെ പിണക്കത്തിലാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. കുഞ്ഞു കുഞ്ഞുവേ വലിയ ഗമയാണേ, പിണക്കമാണ് ആകെ കേട്ടോ. വേറൊന്നുമല്ല, മമ്മി ഇന്ന് അടുക്കളയിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ ഓടി ചെന്നിട്ട് സിങ്കിൻ്റെ അകത്ത് കയറി അങ്ങ് നിന്ന്. വീട്ടിലെ പോരാളിക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുവോ? പറത്തി മമ്മി. അതാണ് പ്രശ്നം കേട്ടോ. ദേ അവിടെ എന്തോ കണ്ടു, പോയി പിടിച്ചിട്ട് വാ, ഓടിപ്പോയിട്ട് വാ, ആ വഴി പോയേക്കല്ലോ. ആ വന്നുണ്ട് കേട്ടോ. അപ്പം ഇതായിരുന്നു പ്രശ്നം. മമ്മി സിങ്ക് കഴുകിയിട്ടപ്പോൾ ഓടിപ്പോയിട്ട് നമ്മുടെ കിച്ചണിൻ്റെ അകത്തുള്ള സിങ്കിൻ്റെ അകത്തിറങ്ങി നിന്നു. മമ്മിക്ക് ദേഷ്യം വന്നിട്ട് മമ്മി ഇവളെ അടിച്ചോടിച്ചു കേട്ടോ. അടിയൊന്നും കൊടുത്തില്ല, പക്ഷെ അടിക്കാൻ വേണ്ടിയിട്ട് ചെന്നു ചൂലൊക്കെ ആയിട്ട്. പക്ഷെ ഇവളിറങ്ങി ഓടുവാണ് ചെയ്തത്. അത് പിന്നെ ഇവള് പെരയ്ക്കകത്തേക്ക് വന്നില്ല ഗൈസ്. ഇവളിങ്ങനെ മാറി മാറി നടക്കുമായിരുന്നു. അപ്പൊ ഞാൻ വരുവാണെങ്കിൽ വരട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് വിളിക്കാൻ പോയില്ല കേട്ടോ. അപ്പൊ ആളിതേ ഭയങ്കര പ്രശ്നത്തിലായിരുന്നു കേട്ടോ. അവളുടെ ഒരു കരച്ചിൽ കേട്ടില്ലേ, കള്ളി വെറുതെ പോയി പിണങ്ങിയിരിക്കുമായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ വിളിച്ച് വിളിച്ചപ്പോഴത്തേക്കും കണ്ടോ ഓടി വന്ന്, പിണക്കമൊന്നുമില്ല, പക്ഷെ ഒരു നാണക്കേട്, മമ്മിയെ ഓടിച്ചതിൻ്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ. എന്നെ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായി. ഇതുണ്ടോ കാലിലേക്ക് കയറി അങ്ങ് വീണ്. പിന്നെ ഞാൻ ആ ചെരുപ്പങ്ങ് കൊടുത്തേച്ചു, അവൾ എന്താ വെച്ചാൽ കാണിക്കട്ടെന്ന് ഓർത്തിട്ട്. എനിക്കിങ്ങനെ കാലിലൊക്കെ കിടക്കുമ്പോൾ പേടി. എനിക്ക് പൂച്ചനെയൊക്കെ പൊതുവെ ഇഷ്ടമാണ്, പക്ഷെ എനിക്കിങ്ങനെ കാലിലേക്കൊക്കെ വീഴുമ്പോൾ ഇച്ചിരി പേടി, വല്ല കടിക്കുമോ അല്ലെങ്കിൽ ഇത് മാന്തു. ഇവരുടെയൊക്കെ നഖം കൊണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കണം. പതിനാല് ഇഞ്ചക്ഷൻ അങ്ങനെ എന്തോ എടുക്കേണ്ട വരും കേട്ടോ. അതുകൊണ്ട് അതൊക്കെ എല്ലാവരും ഒന്ന് സൂക്ഷിക്കണം. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നു. ഇവളാണെങ്കിൽ കണ്ടില്ല എൻ്റെ കാലിന് ചുറ്റും വട്ടം നടക്കുകയാണ്. എനിക്കത് ശരിക്കും പേടി കേട്ടോ. ഞാൻ പിന്നെ രണ്ട് ചെരുപ്പും ഊരിയിട്ട് അവിടെ നിന്നു കേട്ടോ. പിന്നെ അവള് മാറിയപ്പോഴത്തേക്ക് ചെരുപ്പ് എടുത്തിട്ട് പിന്നെ അവൾക്കത് കളിയായി. എൻ്റെ കാലിൽ വട്ടം കെട്ടിപ്പിടിക്കലാണ്. ഇതുണ്ട് ഞാൻ ഓടിയപ്പോൾ എൻ്റെ പുറകെ ഓടി വരുവാണേ, എൻ്റെ കാലിൽ കെട്ടിപ്പിടിക്കണം അവൾക്ക്. പക്ഷെ എനിക്കിത് നല്ല പേടിയാണ്. കാരണം വല്ല അറിയാതെ ഇവൾക്ക് ഒന്നും അറിയാൻ പാടില്ല, കുഞ്ഞു പൂച്ചയല്ലേ. ഇപ്പൊ അറിയാതെ ആണെങ്കിലും നഖം കൊണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് പണിയാണല്ലോ. എന്നിട്ട് ഇതാ ഞാനിങ്ങനെ വശീകരിച്ച് കൊണ്ടുവരുവാണേ ഇവളെ. ഇപ്പൊ നമ്മൾ മുറ്റത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി എങ്ങനെയും വശീകരിച്ച് ഇവളെ അകത്തും കൂടി ഒന്ന് കയറ്റണം. അപ്പൊ എന്റെ ചെരുപ്പിലാണ് ഇവളുടെ കണ്ണ്. എന്റെ ചെരുപ്പ് അങ്ങോട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയിട്ടോ. ഇത് കണ്ടോ എന്റെ കാലിന് ചുറ്റും നടക്കുകയാണേ. പിന്നെ അതേ പിണങ്ങിപ്പോയി. അപ്പൊ ഞാൻ വിളിച്ചു. അപ്പൊ ദേ ഇതേ വീണ്ടും വരുന്നു. വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ പിണങ്ങി പോകും കേട്ടോ. അതാ പിന്നെ ഞാൻ ചിച്ചി ചിച്ചെന്നൊക്കെ വിളിച്ച് വിളിച്ചിട്ട് ഇതാ ഇവളെ കൊണ്ടുപോകുവാണേ. അങ്ങനെ ഇതാ പോർച്ച് വരെ എത്തിയിട്ടുണ്ട് ആള്. ഇനി മുകളിലും കൂടി ഒന്ന് കയറ്റണം, അതായത് നമ്മുടെ സിറ്റ് ഔട്ടിലും കൂടി ഒന്ന് വലിച്ച് കയറ്റണം ഇവളെ. അതോടുകൂടി ഇവളുടെ പിണക്കം ഇവിടെ തീരും കേട്ടോ. പിന്നെ ഇതാ തലോടിയൊക്കെ ഞാൻ വിടുന്നുണ്ട്. പക്ഷെ ഇങ്ങേ ഇങ്ങേ എന്നുള്ള ആട് കരയുന്ന ഒരു പുതിയ കരച്ചിലുണ്ട്. ആ ഒരു കരച്ചിൽ ആ ദേ വീണു. സ്നേഹം കൂടുമ്പോഴാണ് പൂച്ചകൾ ഇങ്ങനെ കാണിക്കുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്ക് എന്നോട് സ്നേഹം കൂടി, ഞാൻ പോയി വിളിച്ചല്ലോ, അതിന്റെ സ്നേഹം എനിക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പൂച്ചകൾക്കൊക്കെ വയറ്റി തൊടുന്ന ഇഷ്ടമല്ലെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അവർക്ക് കാരണം പെട്ടെന്ന് അവർക്ക് വയറിന് അസുഖമൊക്കെ ഉണ്ടാകുന്നതാണ് പറയുന്നത്. അപ്പോൾ അത് അവർ ചത്തുപോകാനൊക്കെ കാരണം. അതുകൊണ്ട് പൂച്ചകൾക്ക് അങ്ങനെ പൊതുവെ വയറ്റി പിടിക്കുന്ന ഇഷ്ടമല്ല എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് അത് എത്രമാത്രം ശരിയെന്നറിയില്ല. പിന്നെ ഇതാ വിളിച്ച് വിളിച്ച് ഞാൻ അവളെ കൊണ്ടുപോയിട്ടുണ്ട് സിറ്റ് ഔട്ടിൽ.
സിറ്റോട്ടി കയറിയപ്പോഴത്തെ അവളുടെ സ്വഭാവമൊക്കെ മാറിയിട്ട് ഇപ്പൊ അവളുടെ വീടാണ് ഇത്. ഞാനാണെങ്കിൽ ഏതോ വലിഞ്ഞു കയറി വന്ന ആളെ പോലെ ഉണ്ടോ അവള്. കരച്ചിലാണ് എന്റെ പൊന്നെ, സഹിക്കാൻ വയ്യാത്ത ഇങ്ങേ ഇങ്ങേന്ന് വെറുതെ കരയാണ്, ആട് കരയുന്ന പോലെ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു കേട്ടോ. അപ്പൊ വീഡിയോക്ക് ഇഷ്ടം സപ്പോർട്ട് ചെയ്യണേ, വീഡിയോക്കിലേക്ക്.